Jaanmoni Das, Leo Das എന്നാണ് സ്വന്തമായിട്ടുള്ള വിചാരം. ഞാൻ ഒറ്റ വാക്കിൽ ജാൻമണിയെ പറയുകയാണെങ്കിൽ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് മൊത്തത്തിൽ അപമാനമുണ്ടാക്കുന്ന രീതിയിലാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ ജാൻമണി ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് ഒരു അവസരം കൊടുക്കുകയും അവിടെ നിന്ന് ഒരു കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരികയും ബിഗ് ബോസ് അത് ചെയ്യുന്ന വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അവർക്കും കൂടി മുന്നോട്ട് കൊണ്ടുവരണം നമ്മുടെ സമൂഹത്തിൽ എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്ത് കൊണ്ടുവരുമ്പോൾ ആ കമ്മ്യൂണിറ്റിക്ക് മൊത്തത്തെ അപമാനമായിട്ട് വന്ന് ജാൻമണി ദാസ് അവിടെ പ്രകടനം കാഴ്ചവെക്കുമ്പോൾ വേച്ചായിരിക്കുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാനാണ് എല്ലാം എന്നൊക്കെ ഉള്ള സ്വയമേ ഒരു ഭാവവും കാര്യങ്ങളുമായിട്ടൊക്കെയാണ് ജാൻമണി അവിടെ പ്രവർത്തിക്കുന്നത്, പെരുമാറുന്നത്. ഞാനൊരു ബ്രാൻഡാണ് എന്നുള്ള രീതിയിൽ സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് ജാൻമണി ദാസ് മുന്നോട്ട്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല, ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ജാൻമണി എന്താണ്, ഏതാണ്, എപ്പോഴാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ മനസ്സിലായി. ഓക്കെ, അപ്പോൾ അതിലോട്ട് വരാം. അടുത്ത് നമ്മുടെ ജാൻമണിയെ കുറിച്ച് ഇനി അധികം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. അപ്പോൾ എപ്പിസോഡിലോട്ട് മൊത്തത്തിൽ വരികയാണെങ്കിൽ രാവിലെ തന്നെ ജിൻഡോ എണീറ്റ് മൈക്കിൽ നിന്ന് മറ്റേ താക്കോല് തപ്പുന്ന അവൻ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്ന ഇരുട്ടത്ത്. എന്നിട്ട് അവിടെ വന്ന് നിന്നിട്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഈ പറയുന്ന നോറ, ജാസ്മിൻ, രശ്മിൻ ബായ് ഇവർ മൂന്നുപേരും പുറത്തുനിന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഗെയിം കളിക്കാൻ വന്നതെന്ന് പറഞ്ഞു. ഞാൻ അതിലൊരിക്കലും അംഗീകരിക്കില്ല. ജിൻഡോ വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയും, അതെനിക്കറിയാം. വായിക്ക് തോന്നി ചുമ്മാ കള്ളത്തനമൊക്കെ വിളിച്ച് പറയും. അവൻ പറയുന്ന സത്യം അത് കള്ളതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാനൊരു കാര്യം തീർച്ചയായിട്ടും പറയാം, നോറയും ജാസ്മിനും ഒരിക്കലും പ്ലാൻ ചെയ്തിട്ടല്ല വന്നത്. അത് ഞാൻ ഉറപ്പ് പറയാം. കാരണം നോറയും ജാസ്മിനും അത്ര ചേർച്ചയിലൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും പ്ലാൻ ചെയ്തിട്ടല്ല ഈ ഹൗസിൻ്റെ അകത്തോട്ട് കയറിയത്. ഓക്കെ, അതുകൊണ്ട് അത് കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. ഇനി അതിൽ വേറെ ചർച്ച വേണ്ട, അതിൽ ഒരു ചർച്ച വേണ്ട. 100ക്ക് 110% എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, നോറയും ജാസ്മിനും ഒരിക്കലും പ്ലാൻ ചെയ്തല്ല ഇതിൻ്റെ അകത്തോട്ട് കയറിയത്. മനസ്സിലായോ? നോറയും ജാസ്മിനും നല്ല ശത്രുക്കളാണ് അവർ. അതുകൊണ്ട് തന്നെ ഒരു പ്ലാൻഡും അല്ല ആ സാധനം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത് വരികയാണെങ്കിൽ നേരെ കറങ്ങി തിരിഞ്ഞ് ജാസ്മിൻ എങ്ങനെ മറ്റേ പൊട്ടനും പോയി ചട്ടനും പോയി ബോട്ട് കിട്ടി ഐലസ എന്ന് പറയുന്ന പോലെ ക്യാപ്റ്റനായി. ഇനി അവളുടെ പട്ടി ഷോ കാണാൻ വേറെ ഒന്നും വേണ്ടല്ലോ, ക്യാപ്റ്റനായി തന്നെ അവളുടെ നല്ല അഴിഞ്ഞാട്ട ഷോ കാണാം. അപ്പോൾ കാരണം ഈ മറ്റേ നെസ്റ്റ വിസ്റ്റ എന്താ ഡെന്ന അതിലേതൊരു ടീമാണ് കേട്ടോ, പേര് മറന്നുപോയി. ഓക്കെ, അതിലേതോ ടീമിൽ നിന്ന് മൊത്തത്തിൽ ഒരാളെ സെലക്ട് ചെയ്ത് ക്യാപ്റ്റൻ എടുക്കാൻ പറയുമ്പം യമുന പറയും എനിക്ക് ക്യാപ്റ്റൻ ആവണം. ഓ, അമ്മച്ചിയുടെ മാവും കലോ. പിന്നെ മറ്റേ ശ്രീരേഖ വന്നിട്ട് അവർ പറയും, അവരും മൊത്തത്തിൽ അവരെ 4-5 പേരിലുള്ളതിൽ ഭൂരിപക്ഷം നോക്കുമ്പം ഗബ്രിയും ശ്രീരേഖയും കൂടി ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ജാസ്മിൻ ക്യാപ്റ്റൻ ആവുന്നു. അതാണ് പൊട്ടനും പോയി ചട്ടനും പോയി ബോട്ട് കിട്ടി ഐലസ് എന്ന് ആദ്യം പറഞ്ഞു. അങ്ങനെ ക്യാപ്റ്റനായി. ഓക്കെ, അവൾ എന്തോ വലിയ സംഭവം പോലെയൊക്കെ നടക്കുന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് മൈക്ക് ഇവൾ മറന്നു വയ്ക്കുന്നുണ്ട് വീണ്ടും.
ഡ്രസ്സിങ് റൂമിൻ്റെ അവിടെ അവിടെ കൊണ്ടിട്ട് മറന്നു വയ്ക്കുന്നുണ്ട്. ബിഗ് ബോസ് ആണെങ്കിൽ സത്യം ബിഗ് ബോസിൻ്റെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് പാവം തോന്നുകയാണ്. ബിഗ് ബോസ് പ്ലീസ് നിങ്ങൾ വിഷമിക്കാതെ, ഇതുപോലെ കുറേ എണ്ണം കുറ്റിയും പറിച്ച് എവിടെ നിന്നെങ്കിലൊക്കെ വന്ന് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയുള്ളതിനൊക്കെ സെലക്ട് ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കൊള്ളാം, നല്ല നല്ല ആൾക്കാരൊക്കെ തന്നെ സെലക്ട് ചെയ്യുക. നിങ്ങൾ പറയണതിൽ ഒരു അഞ്ചിൻ്റെ പൈസ വകതരവുമില്ല, ബോധവുമില്ല, ബുദ്ധിയില്ല, വിവരമില്ലാത്ത ടീംസാണ് ഈ പറയുന്ന സാധനങ്ങളെന്ന് വളരെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ മൈക്ക് മറന്നു വെച്ച് വീണ്ടും ബിഗ് ബോസ് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അവൾ കഴിഞ്ഞ ആഴ്ച മൊത്തം മൈക്ക് മറന്നു വെച്ചതാണ്. ഈ ആഴ്ചയിൽ ആദ്യത്തെ പ്രാവശ്യം, ഈ ആഴ്ച തുടങ്ങി രണ്ടാമത്തെ ദിവസം ആയതേ ഉള്ളൂ. അതിന് മുമ്പ് അവളവിടെ വീണ്ടും മൈക്ക് മറന്നു വെച്ച്. അപ്പോൾ ഇനി അങ്ങോട്ട് ബാക്കി ദിവസം കിടക്കില്ല. അതുപോലെ കഷ്ടം. അവള് എന്തിനു വേണ്ടി തിളയ്ക്കണ സാമ്പാറെന്ന് എനിക്കിതുവരെ മനസ്സിലാവില്ല. എന്തിനൊക്കെ വേണ്ടി തിളയ്ക്കുന്നത് ജബ്രി ഗിബ്രി കോമ്പോളും അടിച്ച്. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ക്യാപ്റ്റനായി അങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ടൈമിലാണ് ജിൻഡോ ആയിട്ട് ഇവളൊരു തർക്കം ഉണ്ടാവുന്നു കിച്ചണിൽ വെച്ചിട്ട്. ഇവൾ എന്തുവാടേ വീണ്ടും വീണ്ടും ഞാൻ കുളിക്കത്തില്ല, ഞാൻ 2 ദിവസത്തിലെ ഒരിക്കൽ കുളിക്കത്തുള്ളൂ, എനിക്ക് വെള്ളം അലർജിയാണ്, എന്തോടെ അഭിമാനത്തോടെ പറയുന്നത്. ഞാൻ കുളിക്കത്തില്ല, വീണ്ടും വീണ്ടും അഭിമാനപൂർവ്വം ഞാൻ കുളിക്കത്തില്ല എന്ന് പറയുമ്പോൾ എനിക്കത് എന്തുവാടെ എന്തോ പോലെ തോന്നുന്നു. സത്യം സീരിയസ്ലി പറയാണ്ട് ഒരു വെറും പുച്ഛമാണ് തോന്നുന്നത്. ഞാൻ കുളിക്കത്തില്ല, എനിക്ക് വെള്ളം അലർജിയാണ്, തലയിൽ വെള്ളം വീഴുന്ന ജലദോഷം വരും, തുമ്മൽ വരും, ഇച്ചിമുള്ളാൻ വരും, ഇതൊക്കെ എന്തുവാ പറയുന്നത്? ഇതെന്തോ അഭിമാനപുരം പറയുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സത്യം സീരിയസ്ലി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കുളിക്കാത്തൊരു അഭിമാനമായിട്ട് പറയുന്ന ജാസ്മിൻ ജാഫർ, അതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അതിനുശേഷം അവിടെ വെച്ച് അതിനെ പറ്റി ചർച്ച വരുന്നു. അവസാനം ഇവൻ ജിൻഡോ ആണെങ്കിൽ തിരിച്ച് അടിച്ച് അണ്ണാക്കി കൊടുക്കുന്ന വർത്താനം പറയുന്നത്. എന്നിട്ട് അവൻ സൺബാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വെയിലത്തിറങ്ങി പോകുന്നു. അവൻ്റെ പുറകെ ഇവൾ വെച്ച് പിടിക്കുകയാണ്, വണ്ടി ഗിയർ ഇട്ടങ്ങ് പിടിക്കുകയാണ്. അവിടെ പോയിട്ട് നേരെ പോയി അങ്ങ് മറ്റേ അവൻ്റെ സ്മോക്കിങ്ങിൻ്റെ അവിടെ അവിടെ പോയി കയറും. പോയി കയറിയിട്ട് ഇവളവിടെ കിടന്ന് നീ ഗബ്രിയെ ബോഡി ഷെയിം ചെയ്തില്ലേ, അത് ഏത് കേസെന്നറിയാമോ? മറ്റേ 2 ദിവസം മുമ്പ് ഇവൻ പെണ്ണുങ്ങളെ ശരീരം പോലെ ഇരിക്കണമെന്ന് പറഞ്ഞില്ലേ ജിൻഡോ, ബോഡി ഷെയിം ചെയ്തില്ലേ? അപ്പൊ ജിൻഡോ എന്തായാലും ബുദ്ധിമാനാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമാനാണ്, മണ്ടനൊന്നുമല്ല. മണ്ടനെ പോലെ അഭിനയിക്കുകയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഉടനെ അവൻ തിരിച്ചെടുത്തിട്ടത് ഈ മറ്റേ ഫ്രൈ, കോഴി ഫ്രൈ പോലെയാണ് ഇരിക്കണേന്ന് ഗബ്രി പറഞ്ഞെന്ന് പറഞ്ഞ് തിരിച്ചു അടിച്ച് ഡയലോഗ് കൊടുത്തു. അപ്പൊ എന്ത് ചെയ്തു, രണ്ടും കൂടി വെട്ടിപ്പോയി. ബോഡി ഷെയ്മിങ് ഇവൻ ചെയ്തത് അവനും ചെയ്തിട്ടുണ്ടെന്ന് അവ ഉടനെ ജിൻഡോ ഉടനെ പറഞ്ഞു. ഉടനെ ജാസ്മിൻ്റെ അണ്ണാക്കി പിരിവെട്ടി വീണ്ടും ഓ മൂഞ്ചി. അപ്പോഴേ കൈ തട്ടി തട്ടി വെൽ ഡൺ വെൽ ഡൺ എന്ന് പറഞ്ഞുകൊണ്ട് അവളങ്ങ് പോകും. ആ രീതിയിൽ അവൾ പോകും. അവള് ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തി കാണിക്കുമെന്ന് പറയില്ല, ആ സാധനമാണ് അവിടെ ചെയ്തിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അല്ലാതെ പിന്നെ എപ്പിസോഡിൽ കറങ്ങി തിരിഞ്ഞൊന്നുമില്ല. പിന്നെ ശരണ്യ ഋഷിയും കൂടി ചെറിയൊരു വാക്ക് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ജബ്രിയെ മറ്റേ പെൺവേഷത്തിലൊക്കെ ഒരുക്കിയിരുത്തുന്നുണ്ട്. എന്നിട്ട് അവനെ തൊടാൻ ആരെയും കൊണ്ട് സമ്മതിക്കത്തില്ല. ഇവള് ചേച്ചിയാണെന്നുള്ള രീതിയിൽ എന്തോ കയറി ഇരുന്നിട്ട് തൊടാനൊന്നും സമ്മതിക്കത്തില്ല. എന്തോ വലിയ മുത്ത് വീഴുന്ന പോലെയാണ് സംസാരിക്കുന്നത് കാര്യങ്ങൾ ചെറുക്കട്ട് ചെറുക്കട്ട്.
അതിനുശേഷം മൊത്തത്തിൽ അടപടലം മാറിത്തിരിഞ്ഞ് എപ്പിസോഡ് അങ്ങ് തീരുക. അപ്പോഴേ എനിക്ക് പേഴ്സണലി ഇന്നലത്തെ എപ്പിസോഡിൽ പറയത്തക്ക ഒരു സാധനം ഉള്ളതായിട്ട് തോന്നിയില്ല. എന്തൊക്കെയോ എവിടെയോ കാട്ടിക്കൂട്ടി തീർത്തതുപോലെ ഫീൽ ചെയ്തു. ഇനി എന്തായാലും വൈൽഡ് കാർഡിലാണ് നമ്മുടെ പ്രതീക്ഷ. Waiting for wild card. Wild card വരട്ടെ, ചെറുകെട്ട് ചെറുകെട്ടാവട്ടെ. അല്ലാണ്ട് ഇനി ഇതിൽ വേറെ പ്രത്യേകിച്ച് പ്രതീക്ഷകളും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഇപ്പോൾ സീസണിൽ ഇപ്പം നിൽക്കുന്ന നിലവിലുള്ള സാഹചര്യം വെച്ചിട്ട് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. ഇന്നിപ്പോൾ ശനിയാഴ്ച അല്ലേ, അപ്പോൾ ലാലേട്ടൻ വരുമായിരിക്കും. ലാലേട്ടൻ വന്നിട്ട് എന്തേലും നിങ്ങൾക്ക് എടുത്തിട്ട് എല്ലാത്തിനും അലക്കി പൊരിച്ച് തമർത്ത് തൊലച്ച് വിടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സിലായോ? ഞായറാഴ്ച ആയിരിക്കും വൈൽഡ് കാർഡ് എൻട്രിയും കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്, ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇതിലിനിയിപ്പോൾ പറയാനില്ല. പിന്നെ ഞാൻ ഇപ്പോഴും ഓപ്പണായിട്ട് പറയാം, ആ ജബ്രി ഗുബ്രി കോമ്പോ ആരെങ്കിലും അടിച്ച് പൊളന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പേഴ്സണലി അത് മാത്രം എനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. കാരണം ഒരു ലവ് കോംബോ കണ്ടിട്ട് ഇത്രയും ദേഷ്യം വരുന്ന ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും കേട്ടോ ലവ് കോംബോ കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് നിനക്ക് അവളോടുള്ള ദേഷ്യം, ഒരിക്കലും അല്ല. എങ്കിൽ എനിക്ക് ഗബ്രിയുടെ അടുത്ത് എന്തിനാണ് ദേഷ്യം? ചിന്തിക്കും. അപ്പോൾ ഒരു ലവ് കോംബോ കണ്ടിട്ട് ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ദേഷ്യം വരുന്നത്. കാരണം ഭയങ്കര മോശമാണ്. ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ഓവർ ക്യൂട്ട്നെസ്സും ഓവർ ഒരു സാധനമൊക്കെ വാരി ഇട്ടിട്ടുള്ള ഒരു വൃത്തികെട്ട ലവ് കോംബോയായി മാറിയിട്ടുണ്ട്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ലവ് കോംബോ, വൃത്തികേട്ടിൻ്റെ എക്സ്ട്രീം ലെവലാണ്. അതുകൊണ്ട് തന്നെ ഈ ലവ് കോംബോ ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എപ്പിസോഡിൽ ഇന്നലെ പറയത്തക്ക സാധനങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ജിൻഡോരെ വായിരിക്കണ അവൾ കേട്ടിട്ട് ഉത്തരം മുട്ടിയപ്പോൾ പൊതുജനം കുത്തി കാണിച്ചു പോയി. പിന്നെ പൊട്ടനും പോയി ചട്ടനും പോയി ബോട്ട് കിട്ടി ഐലസ എന്ന് പറയുന്ന പോലെ ക്യാപ്റ്റനായി. ഇന്ന് എന്തൊക്കെ കാണിച്ചു കൂട്ടണമെന്ന് ദൈവത്തിനറിയാം. അവളുടെ അഹങ്കാരത്തിന് അവൾ എന്ത് വേണോ എക്സ്ട്രീം ലെവലിൽ അവൾ കാണിച്ചു കൂട്ടും, പറയാൻ പറ്റത്തില്ല. അതൊക്കെയാണ്. ഇപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് എപ്പിസോഡിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഈ കണ്ടസ്റ്റൻസിൽ ഇപ്പം നിൽക്കുന്ന നിലവിൽ വൈൽഡ് കാർഡ് വരും മുന്നേ ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് താഴെ കമൻറ്റ് ചെയ്യുക. എനിക്കിവിടെ ആരെയും ഇഷ്ടമില്ല ഇപ്പോൾ വന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ദേ പോയി വന്നു.